Kollam kulathooppuzha യിൽ പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ പേരിൽ പണം തട്ടിയെന്ന പരാതി. പദ്ധതിയിൽ ഉൾപ്പെടുത്തി വായ്പ എടുത്തു നൽകാമെന്ന് പറഞ്ഞാണ് വീട്ടമ്മമാരിൽ നിന്നും പണം തട്ടിയത്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല എന്നും പോലീസ് പ്രതികളെ സഹായിക്കുകയാണെന്നും പണം നഷ്ടപ്പെട്ടവർ പറയുന്നു.
ഈ ട്രാപ്പിലാണ് നമ്മൾ തകർന്നു പോയത്. ഇതിലൊന്ന് തകർത്ത് രമ്യയുടെ ഭർത്താവും കൂടെ വന്നാണ് നമ്മളെ വീട്ടിൽ വന്ന് എൻ്റെ കൂടെ നമ്മളെ കൂടെ കുടുംബശ്രീയിൽ പിന്നെ ഉള്ള ഒരു പെണ്ണ് ബിജി എന്ന് പറയുന്ന ബിജി ശ്രീജു, അവളാണ് എന്നെ അംഗൻവാടിയിൽ വന്ന് എന്നെ ഇതിന് പിന്നെ പ്രോത്സാഹിപ്പിച്ച് ചേച്ചിക്ക് ഇത്തിരി പൈസ വേണമെങ്കിൽ എടുക്കാം, നമുക്ക് ലോൺ എടുക്കുന്നു, എല്ലാവരും കൂടെ ചേർന്ന് ലോൺ എടുക്കുന്നു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ചെയ്തത്.
പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ പദ്ധതിയിലൂടെ പണം ലഭിക്കാൻ അക്കൗണ്ടിൽ 5 ലക്ഷം രൂപ വേണമെന്നും ഇത്രയും തുക ഉണ്ടെങ്കിൽ 70 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുമെന്നും പറഞ്ഞാണ് പലരിൽ നിന്നായി പണം തട്ടിയത്. വീട്ടമ്മമാർ വായ്പയ്ക്കായി പലരിൽ നിന്നും പണം സ്വരൂപിച്ചു.
ഇവർക്ക് മാർജിൻ മണിയായിട്ട് ഇതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ഒരാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിന് നമ്മൾ ഞാൻ വാങ്ങുന്നതായിട്ട് കാണിച്ചുകൊണ്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി അത് വെച്ചിട്ട് ഒരു ഓഡിറ്ററെ കൊണ്ടൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുകയും ആ പ്രോജക്റ്റ് റിപ്പോർട്ട് വ്യവസായ വകുപ്പിൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്താൽ അതിനനുസരിച്ചുള്ള ഒരു തുക നമുക്ക് അവിടുന്ന് ലോൺ അനുവദിച്ച് തരികയും ആ ലോണ് അവർക്ക് അത്രയും തുക വേണ്ടാത്തതുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട ആളുകൾക്ക് പൈസ ആവശ്യമുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഇവർ അങ്ങനെ ആ ഒരു മെത്തേഡിലാണ് പൈസ നമ്മളിൽ നിന്ന് വാങ്ങിച്ചത്.
kulathooppuzha സ്വദേശി രമ്യ, കൂട്ടാളിയും അഞ്ചലിൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഭാരതീപുരം സ്വദേശി സുമിത സുദർശൻ എന്നിവരുമാണ് പ്രധാനമന്ത്രിയുടെ PMEGP പദ്ധതിയിലൂടെ പണം തരാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയത്. പരാതി ലഭിച്ചതോടെ ഇവർ ഒളിവിൽ പോയി. ഇതിനായി ഇവർ കാണിച്ചു നൽകിയ ആപ്പ് ഇതാണ്.
അപേക്ഷകർക്ക് നിർമ്മാണ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് 25 ലക്ഷം രൂപ വരെയും സേവന സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് 10 ലക്ഷം രൂപ വരെയും കൊളാറ്ററൽ സെക്യൂരിറ്റി ഫ്രീ ആയി ലോൺ കൊടുക്കുന്ന പദ്ധതിയാണ് Prime Minister's employment generation programme.
9 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുമെന്ന് ഈ ആപ്പിൽ പറയുന്നുണ്ട്. ഇത് വിശ്വസിച്ചാണ് പലരും പണം നൽകിയത്. പണം നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതോടെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, കേരള DGP എന്നിവർക്ക് പരാതി നൽകി. പലരും ഗൂഗിൾ പേ വഴിയാണ് പണം നൽകിയത്.
SPക്കും DYSPക്കും ഒക്കെ പോയി കേസ് കൊടുത്ത് ഞാൻ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ കത്തുകളയച്ച് എനിക്ക് നീതി വേണം.
പണം നൽകിയതിൻ്റെ രേഖകൾ സഹിതം kulathooppuzha പോലീസിൽ പരാതി നൽകിയിട്ടും വേണ്ട നടപടി ഉണ്ടായിട്ടില്ല. ഇതിനിടയിൽ രമ്യ കോടതിയിൽ നിന്ന് 2 കേസുകളിൽ മുൻകൂർ ജാമ്യം നേടി. വിവിധ സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ നിരവധി പരാതികളാണ് വന്നിരിക്കുന്നത്. പണം കൈപ്പറ്റിയ സുമിത വലിയ വീടും കാറുമെല്ലാം സ്വന്തമാക്കി. ഇപ്പോൾ പണം നഷ്ടപ്പെട്ടവർ സുമിതയുടെ വീട്ടിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്.
കേസിൽ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് kulathooppuzha പോലീസും അറിയിച്ചു. പണം ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് സമരക്കാരും അറിയിച്ചു. Reporter, Kollam.